ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ചില ആളുകളെ മീറ്റ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട, അത് മാസം ഇപ്പോൾ ഉള്ള ഒരെണ്ണം കട്ടായി പോകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എടുത്ത് ചോദിക്കാറുണ്ട്, സാർ അല്ലെങ്കിൽ മാഡം, നിങ്ങളുടെ മന്ത്ലി ഇൻവെസ്റ്റ്മെൻ്റ് അല്ലെങ്കിൽ സേവിങ്സ് എത്ര രൂപയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോഴാണ് ശരിക്കും കോമഡി. ഇപ്പോൾ ഞാൻ ഇപ്പോഴത്ത് മീറ്റ് ചെയ്തൊരു ആർക്കിടെക്റ്റാണ്. മാഡം അത്യാവശ്യം ഒരു 1.5 lakhs per month draw ചെയ്യുന്നൊരു പ്രൊഫഷണലാണ്. സോ എന്നോട് മാഡം പറഞ്ഞു, "Ajmal, ഇപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നോക്കാം, ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന്" പറഞ്ഞു, SIP. അപ്പം ഞാൻ ചോദിച്ചു, "മാം, എത്ര രൂപയാണ് മന്ത്ലി കട്ടായി പോകുന്നത്?" ചോദിച്ചപ്പോൾ 2000 രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു 1.5 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു 2000 SIP എന്ന് പറയുമ്പോൾ it's nothing. ഇപ്പോൾ ഓരോ വരുമാനക്കാരും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായാലും ശരി, എത്ര രൂപയാണ് സേവിങ്സ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മന്ത്ലി ഇൻകത്തിൻ്റെ 30% എന്തായാലും മാറ്റി വെക്കണം. നമ്മൾ സേവിങ്സ് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. 70% ആണ് ബാക്കി നമ്മുടെ ഡേ ടു ഡേ എക്സ്പെൻസ് ആയിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളും ബാക്കിയുള്ള ട്രാവൽ, ബിസിനസ് എക്സ്പെൻസും ഒക്കെ നമുക്ക് 70%. അപ്പോൾ 30% നിർബന്ധമായിട്ട് മാറ്റി വെക്കണം. ഞാൻ സിമ്പിൾ ഒരു ഉദാഹരണത്തോടെ ഞാൻ പറയാം. ഇപ്പോൾ 1 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും 30,000 രൂപ അദ്ദേഹം മാറ്റി വെക്കുന്നു. ഈ 30,000 രൂപയിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു 60 to 70%, അതായത് ഒരു 20,000 രൂപ ഗവൺമെൻറ് സെക്യൂർഡ് ഫണ്ട്സിൽ നിർബന്ധമായിട്ടും കൊടുക്കണം. ഇപ്പം ഞാൻ പറയുന്ന പെൻഷൻ ഫണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഗവൺമെൻറ് സെക്യൂർഡ് ഫണ്ട്സിലെ പെടാം. എന്തെന്നെ സംഭവിച്ചാലും പെൻഷൻ കൃത്യമായിട്ട് വരും, മാർക്കറ്റുമായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ 30,000 രൂപ നമ്മൾ മാറ്റി വെച്ചു. 20,000 നമ്മൾ എന്ത് ചെയ്യുക? ഒരു പെൻഷൻ ഫണ്ടിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ വേറെ ഗവൺമെൻറ് സെക്യൂർഡ് ഫണ്ട്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ LIC തന്നെ ജീവൻ ലാഭ്, ജീവൻ ലക്ഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി നല്ല ഗവൺമെൻറ് സെക്യൂർഡ് ഫണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ മാറ്റി വെക്കുക. ബാക്കി 10,000 ഉണ്ടല്ലോ, അത് മാർക്കറ്റ് ലിങ്ക്ഡ് ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. ഇപ്പോൾ SIPs ഉണ്ടാവും, സ്റ്റോക്സ് മേടിക്കുന്ന ആൾക്കാരുണ്ട്, സ്റ്റോക്സ് കുറച്ച് മേടിച്ച് വെക്കാം. ഗോൾഡ് ബോണ്ട് സ്കീം മേടിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അത് കുറച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ Income എത്ര ആയിക്കോട്ടെ, അത് 10,000 ആണെങ്കിലും ശരി, 1 ലാക്ക് ആണെങ്കിലും ശരി, 10 ലാക്സ് ആണെങ്കിലും ശരി, അതിൻ്റെ 30% എല്ലാ മാസം മാറ്റി വെക്കും. അപ്പോൾ ഈ 30%-ൻ്റെ ഒരു 60 to 70% government secure ഫണ്ടിലോട്ട് മാറ്റി വെക്കുക. ബാക്കി 30% എന്ത് ചെയ്യുക? ഒരു 30 to 40% മാർക്കറ്റിൽ ഫണ്ടിലോട്ടും മാറ്റി വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സേവിങ്സ് ചെയ്യേണ്ടത്. ഇനി ഓരോ പ്രായക്കാരും ചെയ്യേണ്ട പെൻഷൻ ഫണ്ടിൻ്റെ ടേം, ബഡ്ജറ്റ് എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പെൻഷൻ ഫണ്ട് എങ്ങനെ ചെയ്യണം, SIP നമ്മുടെ ടേം അനുസരിച്ച് എങ്ങനെയാണ് നല്ല ഫണ്ടുകൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ കൃത്യമായിട്ടൊരു പോർട്ട്ഫോളിയോ ഞാൻ സെറ്റ് ചെയ്ത് തരാം. Okay, thank you.